നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതായത് നിങ്ങൾ ഒരുപാട് നാളായിട്ട് എന്തൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എപ്പോഴാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് നമുക്ക് ഈ കാർഡുകളിലൂടെ ഒന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാണ് കിട്ടിയിരിക്കുന്ന card. On date 6, 15 or 24 of this or next month. അതായത് 6, 15, 24 ഈ ഡേറ്റുകളാണ് കിട്ടിയിരിക്കുന്നത്. ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം. ഒന്നുകിൽ ഈ മാസം 6-ാം തീയതി, 15-ാം തീയതി, 24-ാം തീയതി, അല്ലെങ്കിൽ അടുത്ത മാസം ഈ ഡേറ്റുകളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവരോടും ഉള്ള കാര്യമല്ല, ചിലവരോടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഈ ഒരു ഡേറ്റുകളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വരുമെന്ന് പ്രതീക്ഷയോടെ ഇരിക്കരുത്. നിങ്ങളുടെ ആഗ്രഹിക്കുന്ന കാര്യം വരേണ്ട സമയത്ത് വരിക തന്നെ ചെയ്യും. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ റീഡിങ്ങിനായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.